ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Welcome to my YouTube channel.
എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല.
വിടാൻ പറ്റിയില്ലായിരുന്നു.
ഭയങ്കര പനിയായിരുന്നു. അവൾക്കും പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു. അപ്പോൾ ഇന്നാണ് തല ഒന്ന് പൊന്തിയത്.
അപ്പം അതൊക്കെ ഒന്ന് മാറി ഒന്ന് പൊന്തി നീച്ച് വന്ന് അപ്പോൾ
അപ്പോൾ ഒന്ന് പിന്നെ വെറുതെ ഇങ്ങനെ അവള് ചായയൊക്കെ കൊണ്ടിങ്ങനെ വന്നപ്പോൾ പറഞ്ഞു നമുക്കൊരു evening vlog എടുത്താലോ ഒക്കെ വിചാരിച്ചു.
evening വ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്.
അപ്പോൾ അങ്ങനെ എടുത്താ. അപ്പം എന്താ പറയാനെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീഡിയോസിനൊക്കെ ഭയങ്കര നല്ല സപ്പോർട്ടീവൊക്കെ തന്നെയാണ് എല്ലാവരും.
ഏതായാലും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതിനെല്ലാവർക്കും
ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനൊന്നും ഞങ്ങളൊന്നും പറഞ്ഞില്ല. അത് ഞങ്ങൾ എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ആ ഭാഗം തന്നെ നോക്കണില്ല.
അപ്പം എല്ലാവരും വലിയൊരു സപ്പോർട്ടാണ്.
പക്ഷേ ഇതിൽ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുണ്ട്. പക്ഷേ അവർ നല്ല സപ്പോർട്ട്, കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ഈ പോയി കുട്ടികളൊക്കെ ഒന്ന് വിളിച്ചിട്ട് വാ, കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, കുട്ടികളൊക്കെ പരിചയപ്പെടുത്തി തരാം ഞങ്ങൾക്ക്. ഏതായാലും വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഒരു evening vlog എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ്.
ഷാനു,
അപ്പം ഏതായാലും മക്കളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം ഞങ്ങൾക്ക്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
വാ വാ, ഇവിടെ ഇരിക്ക്. ലിയ എവിടെ?
ഇതാണ് എൻ്റെ പച്ചി.
ഇതാണ് എൻ്റെ മോൻ ഷാഹിദ്. ഷാനു എന്ന് ഞങ്ങൾ വിളിക്കല്.
ഇതാണ് ഞങ്ങളെ ലിയ കുട്ടി.
ഇത് ഷംലിയ,
ഹായ് പറ, ഹായ് പറ.
ഹായ് ഹായ്.
ലിയ എന്ന് വിളിക്കും.
പിന്നെ എന്താ പറയാനുള്ളത്?
പിന്നെ ഷാനുവിന് എന്തെങ്കിലുമൊക്കെ പറയും. ഷാനു ആൾക്കാരോട് എന്താ എല്ലാവരും വർത്താനം?
എന്തേലൊക്കെ പറ. എന്താ പറയാനുള്ളത്? എല്ലാരും നല്ല സപ്പോർട്ടാണ്, ഇനി സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യണേ പറയും.
ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം,
ലീ കുട്ടിക്ക് എന്താ പറയാനുള്ളേ?
എന്താണ്?
സബ്സ്ക്രൈബ്.
ലീ കുട്ടിക്ക് എന്താ പറയാനുള്ളേ? എല്ലാരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ പറ.
എല്ലാവർക്കും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ.
ചെയ്യണേ.
ഇവരിപ്പോ സ്കൂള് വിട്ട് വന്നതാണ്. ഇന്ന് സ്കൂളിൽ എന്തോ പരിപാടി. എന്തിന്റെ പരിപാടി സ്കൂളിലുണ്ടായിന് പറയും.
ആ സാധനം
അതെടുത്ത് കാണിച്ചു കൊടുക്ക്.
ഇതെന്താന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതായിരുന്നു പരിപാടി.
എന്തിന്റെ പരിപാടിയാണത്?
എന്തിന്റെ പറഞ്ഞു കൊടുക്ക്.
ഇത് വായിച്ചാന് അറിയുന്ന എന്നിട്ട് ഞാൻ മറന്നു.
മറന്നു പോയത്.
അവൻ മറന്നുപോയി ഗായ്സ്, മറന്നുപോയി.
ആ
പരിപാടി എന്താ, അങ്ങനെ പൊന്തിച്ചാണ്ട് ഇങ്ങനെ നടക്കൂലേ, ആ പരിപാടിയാണ്.
ആ അതെ, ആ പരിപാടിയാണ്.
ആ ഓക്കെ ഓക്കെ. എന്താന്ന് ചോദിച്ചാ അവനക്ക് പറയാനറിയില്ല.
പിന്നെ ഇതെടുത്താണ്ട് ഫോട്ടോ എടുത്തിരുന്നു.
ഫോട്ടോ എടുത്തീനോ?
ആ
സ്കൂളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്.
ആ ഞങ്ങളത്
പിന്നെ എനിക്ക് ലിയ ലിയ
ഞങ്ങൾക്കും ഫോട്ടോ എടുത്തോ?
പിന്നെ
നിക്ക് നിക്ക് ഷാനുവിന് യൂട്യൂബ് ചാനല് എന്താണ് ഇഷ്ടാണോ ഇഷ്ടല്ലേ?
ഇഷ്ട.
ഇഷ്ടാണോ? ഓക്കെ.
പിന്നെ നാരങ്ങ വെള്ളം കിട്ടിയിരുന്നു സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നാരങ്ങ വെള്ളം കിട്ടിയോ? ആ.
നല്ല ഉപ്പുണ്ടായിരുന്നു.
ആ ഇനി വേറെ എന്തൊക്കെ ഉണ്ട്? വേറെ എന്തെങ്കിലുമൊക്കെ പറ.
വേറെ എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോക്ക്. യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ? യൂട്യൂബ് ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ലിയ പറ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ പറ.
ലൈക്ക്
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ പറ. സബ്സ്ക്രൈബ്.
അവക്ക് പരാതി കിട്ടണില്ല, അവക്ക് പരാതി കിട്ടണില്ല.
സബ്സ്ക്രൈബ് പറയാം. അവർ കുറേ ദിവസമായി ഞങ്ങളും കാണണം, ഞങ്ങൾക്കും കയറണം കയറണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര പരാതിയാണ്.
അതെ, ഞങ്ങള് കാണിക്കണോ, ഞങ്ങളെന്താ യൂട്യൂബിൽ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര
അപ്പോൾ ഏതായാലും ഒന്ന് കയറ്റി. അവൻ്റെ കൂട്ടുകാരെ ഉമ്മമാർ വാപ്പന്മാരൊക്കെ കുറേ യൂട്യൂബ് ചാനലുണ്ട്, അവരൊക്കെ ഉണ്ട്, ഇന്നെ മാത്രം കയറ്റുന്നില്ല പറഞ്ഞ് അവന് ഭയങ്കര പരാതിയാണ്. അപ്പോൾ ആ പരാതി ഒന്നും തീർത്തു കൊടുക്കാന്ന് വിചാരിച്ചാ ഗൈസ്.
അവന്റെ ചിരി നോക്കി.
അവൻ്റെ പഞ്ചസാര ചിരിയാണ്, പഞ്ചസാര ചിരി. ലിയക്കുട്ടി എന്തേലും പറ,
ആൾക്കാരോട് എന്തേലും പറയേ
എന്തേലും പറ. വെറുതെ നോക്കാനാണ് യൂട്യൂബ് ചാനൽ വേണമെന്ന് പറഞ്ഞേ. എന്തേലും പറ, എന്തേലും പറ, എന്തേലൊക്കെ പറ.
പറയേ, എന്റെ പച്ചിനും ഇമ്മിനി സപ്പോർട്ട് ചെയ്യണം പറ.
ഉപ്പച്ചിനെ ഉമ്മിനെയും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് വിജയിപ്പിക്കണം,
ഓ വിജയിപ്പിക്കണോ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഇനി ലിയാപ്പി പറ, ലിയാപ്പി പറ.
ലിയക്ക് എന്താ പറയാനുള്ള? ലിയ പറ. എൻ്റെ ഉമ്മിൻ്റെയും വാപ്പിൻ്റെയും യൂട്യൂബ് ചാനൽ നല്ല സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
എൻ്റെ പേര് മറന്നോ?
ഔ
ആ പേര് പറ.
എൻ്റെ പേരാണ് ഷാഹിൽ, ഇവളെ പേര് ഷംലിയ കേട്ടോ. ഇനി മറക്കണ്ട കേട്ടോ.
ഔ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ലാഗ് അടുപ്പിച്ച് പോണ്ട, പറഞ്ഞു കഴിഞ്ഞോ?
അപ്പൊ ഇതാണ് ഞങ്ങളെ നല്ല എന്താ പറയാ, നമ്മളെ അതെ, നമ്മളെ കണ്ണിലുണ്ണികള്.
തരുണീമണികൾ, മുത്തുമണികൾ, കണ്ണിൽ ഉണ്ണിയാണ്, ഉണ്ണി.
അപ്പൊ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം വിചാരിച്ചിട്ട് ഒരു evening vlog ഇട്ടതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ വീഡിയോക്ക് വേണ്ടിയിട്ട്.
വല്ല തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്തൊരു ശീലമില്ല.
അതെ, ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ചെയ്തിട്ടൊന്നും ശീലമല്ല. അപ്പൊ നിങ്ങൾ അതുപോലെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ, ഒക്കെ ചെയ്യുക, അതേ പറയാനുള്ളൂ.
അവനിക്ക് അതേ പറയാനുള്ളൂ, അവനിക്ക് അതേ അറിയുള്ളൂ.
എന്താ ഇതേ പറയാനുള്ളൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമ്മൾ ഉഷാറാക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് എന്തായാലും ഇനി വീഡിയോസിലും ഇവരൊക്കെ കാണിക്കും, ഇനി അടുത്ത വീഡിയോസിൽ ഇവരൊക്കെ കാണും.
എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, നമുക്കതേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെയും പറയാം, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല, നമ്മളിങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഒന്നിന് 2-3 ദിവസമായിട്ട് വയ്യാണ്ടായി പോയി.
അപ്പൊ ശരി, അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും
ബൈ.
Bye, see you.
പറയ്, അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമലൈക്കും. വലൈക്കും സലാം.
എന്നാ ശരി കേട്ടോ, അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും.
എന്ത്?